അങ്ങോട്ട് ചെല്ല്. ചെല്ല്, അമ്മ എടുത്തിട്ട്. നിങ്ങളുടെ അമ്മ ഏതാണെന്ന് വെച്ചാൽ അമ്മ എടുത്തിട്ട് ചെല്ല്. നിങ്ങളുടെ അമ്മ എടുത്തിട്ട് ചെല്ല്. അവരവരുടെ അമ്മയുടെ മുമ്പിൽ ചെന്നിക്കണം. അവരവരുടെ അമ്മയുടെ മുമ്പിൽ ചെന്നില്ല. ആ, അവരവരുടെ അമ്മയുടെ മുമ്പിൽ ചെല്ല്. ഉം. നിങ്ങൾ ഇരിക്കുന്നൊരു പൂ എടുത്തു. പൂവുണ്ടെങ്കിൽ, പൂവില്ല നെല്ല് അരി എടുത്തു. ഇരിക്കുന്നവര് പൂവോ നെല്ലോ അരി എന്തു വെച്ചാൽ ഇരിക്കുന്നവരെടുത്തു. നിങ്ങൾ ആ ജലപാത്രത്തിലെ വെള്ളം, ജലം അമ്മയുടെ പാദത്തിൽ ഒഴിക്കൊരു ശകലം. അമ്മയുടെ പാദത്തിൽ ഇച്ചിരി ജലം ഒഴിക്ക്. ആ, ഇനി ജലപാത്രം അവിടെ താഴെ പോയി. ആ ജലപാത്രത്തിന്റെ അറ്റത്ത് ചന്ദനം വെക്കാൻ പറഞ്ഞാൽ ആ ചന്ദനം എടുത്ത് അമ്മയുടെ നെറ്റിക്ക് തൊടിയിര്. ചന്ദനം എടുത്ത് അമ്മയുടെ നെറ്റിക്ക് തൊടിയിര്. നിങ്ങൾ പൂ എടുത്തോ? ഇവിടെ വിളക്കിന്റെ മുമ്പിൽ ഇരിക്കുന്നൊരു പൂ എടുത്തോ? ആ, കൈ വെച്ചു. ചന്ദനം അമ്മയുടെ നെറ്റിക്ക് ഒടിയിര്. നെറ്റിക്ക് ഒടിയിച്ചോ? ഇനി നിങ്ങളുടെ ഇരിക്കുന്ന പൂ പകുതി അമ്മയ്ക്ക് കൂടെ, പകുതി നിങ്ങളുടെ കയ്യിലും പോയി. പകുതി അമ്മയുടെ കയ്യിലിരിക്കണം, പകുതി നിങ്ങളുടെ കയ്യിലിരിക്കണം. അമ്മമാര് നോക്കി, കുട്ടികളുടെ കയ്യിൽ പകുതി പൂ വേണം, പകുതി പൂ അമ്മമാരുടെ കയ്യിലും വേണം. മനസ്സിലായോ? ഇനി കുട്ടികൾ ജപിക്കണം. നിങ്ങൾ ജപിച്ചോ? വിളക്കിന്റെ മുമ്പിൽ ഇരിക്കുന്നവർ ജപിച്ചോ? അവിടെ ഇരിക്കുന്നവർ ജപിച്ചോ? അങ്ങോട്ട് ഇരിക്കുന്നില്ല കുട്ടികൾ, അങ്ങോട്ട് അമ്മയെടുത്തിട്ടാണ് ഇരിക്കണ്ടേ. ആ, ജപിച്ചോ? ഓം. കുട്ടികൾ മാത്രം ജപിച്ചാൽ മതി. ഓം സപതി ചരണയോസ്തേ മാതരസ്തു പ്രണാമം അഹോജനന്യൈ രചിതോയമഞ്ജലി. അച്ഛൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ, അപ്പൊ അച്ഛന്റെ മന്ത്രോടെ അച്ഛനുണ്ടല്ലോ അവിടെ, ഒരാൾ അച്ഛനുണ്ടല്ലേ? ആ, അന്നേരം ആ അച്ഛൻ നിൽക്കുന്ന കണ്ടില്ലേ? അച്ഛൻ നിൽക്കുന്ന കുട്ടിയുടെ, ആ അല്ല, ആ നിൽക്കുന്ന ആളിന്റെ കുട്ടി ആ അച്ഛന്റെ പാദത്തിൽ വേണം. ഇനി ഇപ്പൊ എന്നും കൂടണ്ട, പിന്നെ പറയാതെ ഇപ്പൊ പറയാൻ ശരിയാകത്തില്ല. ഓം, എല്ലാവരും ജപിച്ചു. ഓം അഖിലൻ അപരാധൻ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരുനാഥ ജനകായ നമോ നമ. അന്നേരം നിങ്ങളെല്ലാം അമ്മയുടെ പാദത്തിൽ ആ പൂവിടണം. അവിടെ അച്ഛനോട് നിൽപ്പുണ്ട്. അച്ഛനോട് നിൽക്കുന്ന കുട്ടി അച്ഛന്റെയും അമ്മയുടെയും പാദത്തിൽ പൂവിടണം. ഇനി നിങ്ങൾ അവിടെ തൊഴുതേണ്ടി നിന്നു. ഇനി അമ്മമാര് മന്ത്രം ജപിക്കണം, അച്ഛനും മന്ത്രം ജപിക്കണം. നിങ്ങൾ പൂ വിളക്കിന്റെ വെട്ടിയിടും, എന്നിട്ട് തൊഴുതോണ്ട് നിന്നോളൂ. അല്ല, തൊഴുതോണ്ടിരുന്നോളൂ. നിങ്ങൾ നിങ്ങൾ അവിടെ നിൽക്കുന്ന കുട്ടികൾ തൊഴുതോണ്ട് നിൽക്കണം. ഇനി അമ്മമാര് ജപിക്കാനുള്ള മന്ത്രമാണ് പറയുന്നത്. അമ്മമാരും അച്ഛന്മാരും ജപിക്കാനുള്ള മന്ത്രമാണ് പറയുന്നത്. വിളക്കിന്റെ മുമ്പിൽ ഇരിക്കുന്നവരൊന്നും ജപിക്കേണ്ട, തൊഴുതോണ്ടിരുന്നാൽ മതി. അന്നേരം അമ്മമാരും അച്ഛന്മാരും ജപിക്കേണ്ട മന്ത്രമാണ് പറഞ്ഞത് പറയുന്നത്. ഓം ശതം ജീവ ശരദോ വർദ്ധമാന ശതം ഹേമന്താൻ ശതമുപസന്താൻ ശതമിന്ദ്രാഗ്നി സവിതാ ബൃഹസ്പതേ ശതായുഷ കവിഷേമം പുനർദു. ഇനി അമ്മമാര് കയ്യിരിക്കുന്ന പൂ കുട്ടികളുടെ ശിരസിടണം. അച്ഛന്റെ കയ്യിലിരിക്കുന്ന കുട്ടികളുടെ ശിരസിടണം. നിങ്ങൾ തൊഴുതോണ്ടിരുന്ന വിളക്കിന്റെ ഉപയോഗിക്കാൻ തൊഴുതോണ്ടിരുന്നാൽ മതി. നിങ്ങളിപ്പോ ജപിച്ച മന്ത്രം കുട്ടികൾക്ക് ആയുസ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള മന്ത്രം കേട്ടോ. ആയുസ് സൂക്തത്തിലെ ഒരു പ്രധാന മന്ത്രമാണ് നിങ്ങളിപ്പോ ജപിച്ചത്. ഇത് ഈ മന്ത്രമല്ല, ഒരുപാട് മന്ത്രമുണ്ട്, എല്ലാം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റത്തില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു മന്ത്രം മാത്രമാണ് ജപിച്ചത്, ആയുസ് സൂക്തം. കുട്ടികൾക്ക് ആയുസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. കുട്ടികൾ ജപിച്ചത് അമ്മയും അച്ഛനെയും വണങ്ങാനുള്ള മന്ത്രവുമാണ്. ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? ഇനി കുട്ടികളെ അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്കൂ, അവിടെ നിൽക്കുന്ന അച്ഛനും ഉമ്മ കൊടുക്കൂ, അമ്മമാര് കുട്ടികൾക്ക് ഒരു ഉമ്മ കൊടുക്കൂ. ആ ഇനി അമ്മമാർക്ക് എവിടെ ഇരിക്കേണ്ട വെച്ചാൽ അങ്ങോട്ട് പോകാം. സാറ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും സാറ്? പള്ളിക്കുടി പഠിപ്പിക്കാൻ സാറ്, ആ സാറ് ഒരു കസേരയിട്ട് അവിടെ ഇരിക്കൂ. കുട്ടികളെല്ലാം ജലപാത്രം എടുക്കൂ, താഴെ വെച്ച ജലപാത്രം എടുക്കൂ. ഈ ഇരിക്കുന്ന കുട്ടികളും ജലപാത്രം എടുത്തോളൂ. ആ എന്നിട്ട് ജലപാത്രം താഴെ വെച്ചിട്ട് പൂ എടുത്തോളൂ, കുറച്ച് പൂവ്. ജലപാത്രം എല്ലാവരും അവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് പൂ എടുത്തോളൂ. ആ കുറച്ച് പൂ എടുക്കൂ. പൂവെടുത്തിട്ട് ഇരിക്കണ്ട, പൂവെടുത്തിട്ട് വരി വരിയായിട്ട് അവിടെ ചെന്ന് സാറ് അവിടെ കസേര ഇരിക്കും. ആ സാറിന്റെ പാദത്തില് മന്ത്രം ജപിച്ച് പൂവിടണം. സാറ് നേരെ നിങ്ങളെ അനുഗ്രഹിക്കും. പൂവെടുത്തോളൂ, ഞാൻ എണീറ്റോളൂ. മന്ത്രം ജപിച്ച് ഓം. ഗ്ലാസ് വേണോ? ഈ ഗ്ലാസ് ഒന്നും വേണ്ട, പൂ മാത്രം. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരംബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. എന്തോ ജപിച്ചെന്ന് അറിയാമോ? ഈ ഗുരു എന്ന് പറയുന്നത് ബ്രഹ്മാവിനും മുകളിലാണ്, മഹാവിഷ്ണുവിനും മുകളിലാണ്, തണ്ണിത്തോട് മഹാദേവനും മുകളിലാണ്. ഈ ഗുരുവിന്റെ പാദത്തിൽ നമ്മൾ പുഷ്പം ഇടുന്നതിലൂടെ ബ്രഹ്മാവിന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും പാദത്തിൽ പൂവിടുന്നത് പോലെയുള്ള പുണ്യമാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഗുരു വിചാരിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിൽ ബാധിച്ചിരിക്കുന്ന അജ്ഞാനം മാറത്തുള്ളൂ.
അജ്ഞാനം മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ശ്രേഷ്ഠമായ ജ്ഞാനം കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് തണ്ണിത്തോട് മഹാദേവനെ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ഗുരുനാഥന്റെ അനുഗ്രഹം നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം. ശ്രീകൃഷ്ണ പരമാത്മാവ് ദൈവമായിട്ട് പോലും ഒരു ഗുരുവിന്റെ അടുത്ത് പോയി പഠിച്ചു എന്ന് നമുക്ക് പറഞ്ഞു തന്നു. അതിലൂടെ ഭഗവാൻ നമുക്ക് പറ പറഞ്ഞു തരികയാണ്, ഗുരു ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാകത്തുള്ളെന്ന്. അതുപോലെ അർജുനൻ ആ യുദ്ധഭൂമിയിൽ ആ ഗുരുവിനെ കണ്ടപ്പം ഗുരുവിന് നേരെ അസ്ത്രം വയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആയുധം താഴെ വെച്ചു. അവിടെ നമുക്ക് ഗുരുവിന്റെ പ്രാധാന്യം പറഞ്ഞു തന്നു. അതുപോലെ കർണൻ കർണന്റെ മടിയിൽ തലവെച്ച് ഗുരു ഉറങ്ങുന്ന സമയത്ത് ഗുരുവിന് ഉണരാതിരിക്കാൻ വേണ്ടിയിട്ട് കർണൻ വേദന സഹിച്ച് അവിടെ ഇരുന്നു. അന്നേരം നമുക്ക് കർണനും പറഞ്ഞു തന്നു ഗുരുവിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ, ഏകലവ്യൻ എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിന്റെ പെരുവിരല് മുറിച്ച് ഗുരുവിന് കൊടുത്തു. ഗുരു ആ ചോദിച്ചോണ്ട് അപ്പൊ അത്രയ്ക്ക് പെരുവിരലിനെക്കാട്ടിലും വലുതാണ് എനിക്ക് എന്റെ ഗുരു എന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. അതുപോലെ മഹാദേവൻ വിചാരിച്ചാൽ പോലും ഈ ഗുരു നമ്മളോട് ദേഷ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ശപിച്ചാൽ മഹാദേവൻ വിചാരിച്ചാൽ പോലും മാറ്റ മാറ്റാൻ പറ്റത്തില്ല എന്നും, മഹാദേവൻ നമ്മളോട് ശപിച്ചാൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാലും ഈ ഗുരു നമ്മളെ സ്നേഹിക്കുവാണെങ്കിൽ ആ ശാപം ഏകത്തില്ല എന്നൊക്കെ ഗുരുവിന്റെ പ്രാധാന്യം ഇന്നലെ ഇവിടെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ആ ഗുരുവിന്റെ പാദത്തിലാണ് നമ്മൾ പുഷ്പം ഇടുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഗുരുവിന്റെ പാദത്തിൽ പുഷ്പം ഇടും. എന്നിട്ട് ഗുരു നിങ്ങളെ അനുഗ്രഹിക്കും. എന്നിട്ട് ഗുരു അരമണിക്കൂർ പ്രഭാഷണം നടത്തും. അത് കേൾക്കണം എല്ലാവരും അവിടെ ഇരുന്ന്. ഗുരു അവിടെ ഇരിക്കും. എല്ലാവരും പുഷ്പം ഇട്ടിട്ട് ചെല്ല് ചെല്ല് വരി വരിയായിട്ട് ചെല്ല്. പുഷ്പം ഇട്ടിട്ട് എന്റെ അടുത്ത് ഇന്നലെ വന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് ചെറിയൊരു പ്രഭാഷണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, തിരുമേനി ഞാൻ അവസരം തരണമെന്ന് ഇന്നലെ പറഞ്ഞു. പാത്രം ഇവിടെ ചെല്ല്, പാത്രമൊന്നും വേണ്ട, പൂ മാത്രം മതി. ഒരുപാട് വയസ്സായ ഗുരു ആ കാലി വെള്ളമൊക്കെ ഒഴിച്ചാൽ പിന്നെ അസുഖം വരും. അപ്പൊ എന്നിട്ട് കാലം വെള്ളം ഒഴിക്കുന്നത് കുഴപ്പമില്ല. എല്ലാവരും അനുഗ്രഹിക്കും ഗുരു. എന്നിട്ട് ഗുരുവിനെ ഗുരു ഇവിടെ വന്ന് മൈക്കിൽ കൂടെ കുട്ടികളെ ഒന്ന് അനുഗ്രഹിക്കൂ. അതുകൂടെ കഴിഞ്ഞാൽ ഇവിടെ തിരുമേനി നിങ്ങൾക്ക് പ്രസാദം തരും, കഴിക്കാനുള്ള പ്രസാദം. എന്നിട്ട് നിങ്ങൾ ഈ കൊണ്ടുവന്ന പൂവെല്ലാം പാക്ക് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നടവാതിക്കൽ കുഴിച്ചിടണം. നടവാതിക്കൽ കുഴിച്ചിടാൻ പറ്റത്തില്ലെങ്കിൽ തുളസിത്തറയിൽ ഇടണം. തുളസിത്തറയിൽ ഇല്ലെങ്കിൽ ശുദ്ധമായ സ്ഥലത്തിടണം. ഇനി നിങ്ങൾ പൂ കൊണ്ടുപോകുന്നില്ലെങ്കിൽ നമ്മൾ തണ്ണിത്തോട് മഹാദേവന്റെ പൂവും മാലയൊക്കെ അവിടെ കളയുന്നതെന്ന് ചോദിച്ചിട്ട് അവിടെ കൊണ്ടുപോയിടണം, പൂ കൊണ്ടുപോകുന്നില്ലെങ്കിൽ. അതുപോലെ ആ ജലപാത്രത്തിൽ ജലം നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിക്കാം, വേണ്ടെങ്കിൽ നമ്മുടെ അപ്പുറത്ത് കൂവളം നിൽപ്പുണ്ട്, ആ കൂവളത്തിന്റെ ചോട്ടിൽ ഒഴിക്കാം. തണ്ണിത്തോട് മഹാദേവന് മുകളിലാണ് ഈ ഗുരുവിന്റെ പാദത്തിൽ നമ്മൾ പുഷ്പം ഇടുന്നതിലൂടെ ബ്രഹ്മാവിന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും പാദത്തിൽ പൂവിടുന്നത് പോലെയുള്ള പുണ്യമാണ് നമുക്ക് കിട്ടുന്നത്.
ഈ ഗുരു വിചാരിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിൽ ബാധിച്ചിരിക്കുന്ന അജ്ഞാനം മാറത്തുള്ളൂ. അജ്ഞാനം മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ശ്രേഷ്ഠമായ ജ്ഞാനം കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് തണ്ണിത്തോട് മഹാദേവനെ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ഗുരുനാഥന്റെ അനുഗ്രഹം നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം. ശ്രീകൃഷ്ണ പരമാത്മാവ് ദൈവമായിട്ട് പോലും ഒരു ഗുരുവിന്റെ അടുത്ത് പോയി പഠിച്ചു എന്ന് നമുക്ക് പറഞ്ഞു തന്നു. അതിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, ഗുരു ഉണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാകത്തുള്ളെന്ന്. അതുപോലെ അർജുനൻ ആ യുദ്ധഭൂമിയിൽ ആ ഗുരുവിനെ കണ്ടപ്പം ഗുരുവിന് നേരെ അസ്ത്രം വയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ആയുധം താഴെ വെച്ചു. അവിടെ നമുക്ക് ഗുരുവിന്റെ പ്രാധാന്യം പറഞ്ഞു തന്നു. അതുപോലെ കർണൻ കർണന്റെ മടിയിൽ തലവെച്ച് ഗുരു ഉറങ്ങുന്ന സമയത്ത് ഗുരുവിന് ഉണരാതിരിക്കാൻ വേണ്ടിയിട്ട് കർണൻ വേദന സഹിച്ച് അവിടെ ഇരുന്നു. അന്നേരം നമുക്ക് കർണനും പറഞ്ഞു തന്നു ഗുരുവിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ, ഏകലവ്യൻ എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിന്റെ പെരുവിരല് മുറിച്ച് ഗുരുവിന് കൊടുത്തു. ഗുരു ചോദിച്ചോണ്ട് അപ്പൊ അത്രയ്ക്ക് പെരുവിരലിനെക്കാട്ടിലും വലുതാണ് എനിക്ക് എന്റെ ഗുരു എന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. അതുപോലെ മഹാദേവൻ വിചാരിച്ചാൽ പോലും ഈ ഗുരു നമ്മളോട് ദേഷ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ശപിച്ചാൽ മഹാദേവൻ വിചാരിച്ചാൽ പോലും മാറ്റ മാറ്റാൻ പറ്റത്തില്ല എന്നും, മഹാദേവൻ നമ്മളോട് ശപിച്ചാൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാലും ഈ ഗുരു നമ്മളെ സ്നേഹിക്കുവാണെങ്കിൽ ആ ശാപം ഏൽക്കത്തില്ല എന്നൊക്കെ ഗുരുവിന്റെ പ്രാധാന്യം ഇന്നലെ ഇവിടെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ആ ഗുരുവിന്റെ പാദത്തിലാണ് നമ്മൾ പുഷ്പം ഇടുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഗുരുവിന്റെ പാദത്തിൽ പുഷ്പം ഇടും. എന്നിട്ട് ഗുരു നിങ്ങളെ അനുഗ്രഹിക്കും. എന്നിട്ട് ഗുരു അരമണിക്കൂർ പ്രഭാഷണം നടത്തും. അത് കേൾക്കണം എല്ലാവരും അവിടെ ഇരുന്ന്. ഗുരു അവിടെ ഇരിക്കും. എല്ലാവരും പുഷ്പം ഇട്ടിട്ട് ചെല്ല് ചെല്ല് വരി വരിയായിട്ട് ചെല്ല് പുഷ്പം ഇട്ടിട്ട് എന്റെ അടുത്ത് ഇന്നലെ വന്ന് പറഞ്ഞായിരുന്നു, എനിക്ക് ചെറിയൊരു പ്രഭാഷണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, തിരുമേനി ഞാൻ അവസരം തരണം ഇന്നലെ പറഞ്ഞു. പാത്രം ഇവിടെ തന്നെ പാത്രമൊന്നും വേണ്ട, പൂ മാത്രം മതി. ഒരുപാട് വയസ്സായ ഗുരു ആ കാലിൽ വെള്ളമൊക്കെ ഒഴിച്ചാൽ പിന്നെ അസുഖം വരും. അതുകൊണ്ട് ഇന്നത്തെ കാലം വെള്ളം ഒഴിക്കുന്നത് കുഴപ്പമില്ല. എല്ലാവരെയും അനുഗ്രഹിക്കും ഗുരു. എന്നിട്ട് ഗുരുവിനെ ഗുരു ഇവിടെ വന്ന് മറ്റിക്കൂടെ കുട്ടികളെ ഒന്ന് അനുഗ്രഹിക്കൂ. അതുകൂടെ കഴിഞ്ഞാൽ ഇവിടെ തിരുമേനി നിങ്ങൾക്ക് പ്രസാദം തരും, കഴിക്കാനുള്ള പ്രസാദം. എന്നിട്ട് നിങ്ങൾ ഈ കൊണ്ടുവന്ന പൂവെല്ലാം പാക്ക് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നടവാതക്കൽ കുഴിച്ചിടണം. നടവാതക്കൽ കുഴിച്ചിടാൻ പറ്റത്തില്ലെങ്കിൽ തുളസിത്തറയിൽ ഇടണം. തുളസിത്തറയും ഇല്ലെങ്കിൽ ശുദ്ധമായ സ്ഥലത്തിടണം. ഇനി നിങ്ങൾ പൂ കൊണ്ടുപോകുന്നില്ലെങ്കിൽ നമ്മൾ തണ്ണിത്തോട് മഹാദേവന്റെ പൂവും മാലയൊക്കെ എവിടാ കളയുന്നതെന്ന് ചോദിച്ചിട്ട് അവിടെ കൊണ്ടുപോയിടണം, പൂ കൊണ്ടുപോകുന്നില്ലെങ്കിൽ. അതുപോലെ ആ ജലപാത്രത്തിൽ ഇങ്ങനെ ജലം നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിക്കാം, വേണ്ടെങ്കിൽ നമ്മുടെ അപ്പുറത്ത് കൂവളം നിൽപ്പുണ്ട്, ആ കൂവളത്തിന്റെ ചുവട്ടിൽ ഒഴിക്കാം.
ആ ഇനി ഗുരു വരൂ, രണ്ട് വാക്ക് സംസാരിക്കൂ, ഒന്ന് അനുഗ്രഹിക്കൂ കുട്ടികളെ. അതൊക്കെ അവിടെ കിടന്നോട്ടെ, പോരെ. അന്നേരം കുട്ടികളെല്ലാം ഗുരുനാഥന്റെ വാക്ക് കേൾക്കണം. അത് തമാശയായിട്ട് എടുക്കരുത്. അത് എന്ത് പറഞ്ഞാലും അത് ഗുരുവിന്റെ വാക്കാണ്, ബ്രഹ്മാവിന്റെ വാക്കാണ്, മഹാവിഷ്ണുവിന്റെ വാക്കാണ്, മഹാദേവന്റെ വാക്കാണ്. നിങ്ങളെ അനുഗ്രഹിക്കും.
ഈ വിദ്യാഗോപാലാർച്ചനയിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും മഹാദേവന്റെ നാമധേയത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അവർ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് മഹാദേവനോട് പ്രാർത്ഥിക്കാം. നന്ദി.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി വിളക്കൊക്കെ അണച്ച് നിങ്ങൾ കൊണ്ടുവന്ന വിളക്കാനെ കൊണ്ടുപോകാനായിട്ട് കവറിൽ വെക്കാം. പൂ കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോയി നടവാതൊക്കെ കുഴിച്ചിടാം. നടവാതൊക്കെ കുഴിച്ചിടാൻ ബുദ്ധിമുട്ടാ, ടൈൽസ് ഒക്കെ ഇട്ടേക്കുവാണെങ്കിൽ തുളസിത്തറയിലിടാം. ഇനി അതും പറ്റത്തില്ല.